PM music ഗ്രാമഗാനം team അതിജീവന താളം എന്നുള്ള ഒരു കൺസെപ്റ്റ് വയനാട് ദുരന്ത ബാധിതർക്കും ശേഷിക്കുന്ന മനുഷ്യർക്കുമായിട്ട് സംഗീതത്തിലൂടെ ഒരു കൈത്താങ്ങായിട്ട് നിൽക്കുകയാണ് ഞങ്ങൾ. ഞാനും അതിനൊപ്പമുണ്ട്, ഞങ്ങളെല്ലാവരും ഒപ്പമുണ്ട്. അപ്പോൾ ജയകുമാർ കെ പവിത്രൻ സാറാണ് ഗാനത്തിൻ്റെ രചന. ജയൻ ബി എഴുമാന്തുരുത്ത് സാർ സംഗീതം നൽകി ആലപിക്കുന്നു. സൂപ്പർ, നല്ല ഗാനമാണ്, ഞാൻ കേട്ടായിരുന്നു.
വയനാടിനോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മളൊരു പുതിയൊരു മ്യൂസിക് സെഗ്മെന്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പാട്ടെഴുതിയ ജയകുമാർ കെ പവിത്രൻ പറയും.
ആയിക്കോട്ടെ.
അതായത് നമ്മുടെ ഗ്രാമഗാന ടീമുണ്ടല്ലോ, വിജിക്ക് അറിയാലോ. ഗ്രാമഗാന ടീം ഇത്തവണ നമ്മൾ വയനാട്ടിലെ ദുരന്തബാധിതരായ മനുഷ്യർക്കൊപ്പം, ആ മനുഷ്യർക്കൊപ്പം നമ്മൾ നമ്മുടെ പാട്ടിലൂടെ, നമ്മുടെ മാധ്യമം കല പാട്ടാണ്, പാട്ടിലൂടെ നമ്മൾ ചേർന്ന് നിൽക്കുകയാണ്.
അതെ അതെ, നല്ല കാര്യം.
അതിജീവന താളം എന്നാണ് അതിന്റെ പേരിട്ടിരിക്കുന്നത്.
ആ, നല്ല പേര് കേട്ടോ.
അപ്പൊ അതിലെ ഒരു പാട്ട് നമുക്ക് ഇപ്പൊ ജയൻ ഒരു പല്ലവി പാടിക്കൊണ്ട് നമുക്ക് തുടങ്ങാം.
ആ, ആയിക്കോട്ടെ, നമുക്ക് ആയിക്കോട്ടെ.
വിജയുടെ ആശംസ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്.
പിന്നെ ഞാൻ പറയാം, പിന്നെ അതിനൊക്കെ അല്ലേ പറയണ്ടത്.
ചൂരൽ മലങ്കിളി തേങ്ങല്ലേ, മുണ്ടക്കൈ കുഞ്ഞെ നീ കരയല്ലേ. ചൂരൽ മലങ്കിളി തേങ്ങല്ലേ, മുണ്ടക്കൈ കുഞ്ഞെ നീ കരയല്ലേ. വയനാടൻ ചൂരം കേറി വരണുണ്ടി വയനാടിൻ മിഴിനീരിൻ നനവേറ്റ മനുഷ്യരെല്ലാം. ചൂരൽ മലങ്കിളി തേങ്ങല്ലേ.
ബലെ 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 ബലെ. വളരെ നല്ലൊരു ഉദ്യമമാണ് നിങ്ങൾ തുടങ്ങുന്നത്. നമ്മൾ മാധ്യമം എന്ന് പറയുന്ന സംഗീത താളമാണല്ലോ, സംഗീതവും താളവുമായി നമ്മൾ ജീവിക്കുകയാണല്ലോ.
പ്രധാനമാണ്.
അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് വയനാട്ടിലെ ദുരന്ത ബാധിതർക്കും ശേഷിക്കുന്നവർക്കും വേണ്ടി ഒരു കൈത്താങ്ങായിട്ട് നമ്മൾ സംഗീതത്തിനോടൊപ്പം നമ്മൾ നിൽക്കുകയാണ്.
വീഡിയോ ആണ്, വീഡിയോ എടുത്തോണ്ടിരിക്കുക സാർ.
അതെ,
സംഗീതവുമായിട്ട് നമ്മൾ അവർക്ക് ഒരു കൈത്താങ്ങായിട്ട് നിൽക്കുന്നു. ഈ ഒരു ഉദ്യമത്തിന് നല്ല ഒരു എല്ലാവിധ ആശംസകളും നേരുന്നു. 6 പാട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ആ ബീജത്തിന്റെ ഓരോ പാട്ടിന്റെയും ബീജത്തിന്റെ സ്ഥാനത്ത് എല്ലാ സ്കൂളിലെ കുട്ടികളുടെ കയ്യിൽ നിന്നും ഇത് ഈ തീം ബേസ് ചെയ്തുകൊണ്ട് ഒരു പെയിന്റിങ് പരിപാടിയും കൂടെ ചെയ്യുന്നുണ്ട്. വളരെ നല്ലൊരു കാര്യമാണ്, ആരും ചെയ്യാത്ത ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്. എല്ലാവിധ ആശംസകളും നേരുന്നു, ഓണാശംസകളും നേരുന്നു.